അറബിക്കടലിൽ കപ്പലിൽ നിന്ന് കാർഗോകൾ കടലിൽ വീണതായി റിപ്പോർട്ടുകൾ. അതീവ അപകടകരമായ വസ്തുക്കൾ അടങ്ങിയ കാർഗോകളാണ് കടലിൽ വീണത്. അടുത്താരും പോകരുതെന്ന് നിർദ്ദേശമുണ്ട്. കേരള തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിൽ നടന്ന കപ്പൽ അപകടത്തിന് പിന്നാലെയാണ് കാർഗോകൾ കടലിൽ വീണത്. വിഴിഞ്ഞത്ത് നിന്നും പോയ കപ്പലാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. കപ്പൽ ചരിഞ്ഞതായും കപ്പലിൽ നിന്ന് കുറച്ച് കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണതായുമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. അപകടകരമായ വസ്തുക്കളാണ് കണ്ടെയ്നറിനുള്ളിൽ ഉള്ളതായിട്ടാണ് വിവരം. കപ്പലിൽ നിന്ന് marine gas oil, very low sulphur fuel oil എന്നിവ ചോർന്നതായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കി. തീരത്തേക്ക് കണ്ടെയ്നറുകൾ ഒഴുകിയെത്താൻ സാധ്യതയുണ്ടെന്നും കോസ്റ്റ് ഗാർഡ് മുന്നറിയിപ്പ് നൽകുന്നു. ഇതിനോടകം മത്സ്യത്തൊഴിലാളികൾക്ക് അടക്കം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനങ്ങൾ ഒരു കാരണവശാലും കണ്ടെയ്നറുകളിൽ തൊടരുതെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. തീരദേശ നിവാസികൾക്ക് അറിയിപ്പ് നൽകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അപകടകരമായ ഗുഡ്സ്, എണ്ണ എന്നിവയാണ് കണ്ടെയ്നറിനുള്ളിൽ ഉണ്ടായിരുന്നത്. സംശയകരമായ വസ്തുക്കൾ കേരള തീരത്ത് കണ്ടാൽ ജനങ്ങൾ സ്പർശിക്കരുതെന്നും വിവരം പോലീസിലോ നൂറ്റി പന്ത്രണ്ടിലോ അറിയിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. News desk Vakkom media.